ക്രിസ്തുശേഷം എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തു നാമത്തിൽ എന്റെ സ്നേഹം.
കേൾക്കുന്നില്ല.
എന്റെ ഭാവനയുടെ പേര് ബാങ്ക് ഓഫ് സിയോൻ എന്നതാണ്. ദേശസാൽകൃത ബാങ്കുകൾ മുതൽ ന്യൂ ജനറേഷൻ ബാങ്ക് വരെ എത്തി നിൽക്കുന്ന നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ ഒരു ബാങ്ക് കൂടെ പരിചയപ്പെടുത്തട്ടെ, ബാങ്ക് ഓഫ് സിയോൻ. നിക്ഷേപകർക്ക് ആകർഷകമായ പലിശ ഈ ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നു. ഇവിടെ ഹ്രസ്വകാല നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതല്ല. ലോകത്തിലുടനീളം ബ്രാഞ്ചുകളുള്ള ഈ ബാങ്കിൽ നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്യുക. നിങ്ങളുടെ നിക്ഷേപങ്ങൾ കള്ളൻ മോഷ്ടിക്കാതെയും ചിതൽ, തുരുമ്പ് എന്നിവ ഏൽക്കാതെയുമുള്ള ലോക്കറിലാണ് സൂക്ഷിക്കുക. ദൈവവചനമെന്ന ഇരുവായ്ത്തലയുള്ള വാളായ വേദപുസ്തകമാണ് ഈ ലോക്കറിന്റെ താക്കോൽ. നിക്ഷേപകർക്ക് പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന ഈ ബാങ്കിൽ സ്വർണം, വെള്ളി മുതലായ വസ്തുക്കൾ സൂക്ഷിക്കുന്നതല്ല. തീയിൽ അഴിഞ്ഞു പോകാത്ത നിങ്ങളുടെ പ്രവൃത്തികളാകുന്നു നിക്ഷേപങ്ങൾ ഇവിടെ സ്വീകരിക്കുന്നത്. ആരെ വിഴുങ്ങേണ്ടു എന്ന് ചിന്തിച്ച് അലറുന്ന സിംഹം എന്ന പോലെ നടക്കുന്ന ശത്രു ഈ ബാങ്കിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ദൂതവൃന്ദത്തിന്റെ ശക്തമായ കാവൽ ബാങ്ക് ഉറപ്പു നൽകുന്നു. ഇതിൽ അംഗത്വം എടുത്തു കഴിഞ്ഞാൽ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ തുടങ്ങിയ 9 തരത്തിലുള്ള വായ്പകൾ ഇവിടെ നൽകുന്നുണ്ട്. എന്നാൽ വായ്പകളാണെങ്കിൽ തന്നെയും അത് തിരിച്ചടയ്ക്കേണ്ടതില്ല എന്നുള്ളൊരു പ്രത്യേകതയും ഇതിനുണ്ട്. മറ്റുള്ളവർക്ക് ഉപയോഗയോഗ്യമായ തരത്തിൽ ഈ വായ്പകൾ യഥേഷ്ടം ഉപയോഗിക്കാവുന്നതാണ്. ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാരെ അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷന്മാർ, ഉപദേഷ്ടാക്കന്മാർ, ഇടയന്മാർ എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഇവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവൃത്തികളെ ക്രമീകരിച്ച് ബാങ്കിലേക്ക് അയച്ചാൽ പലിശയടക്കം നിങ്ങളുടെ നിക്ഷേപങ്ങൾ തിരിച്ചു ലഭിക്കുന്നതാണ്. പ്രാർത്ഥനാ ചെക്കുകളും അപേക്ഷാ ഡ്രാഫ്റ്റും നിങ്ങൾക്ക് നേരിട്ട് നിക്ഷേപിക്കാം. ഈ ബാങ്കിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ യേശുക്രിസ്തുവാണ്. നിങ്ങളുടെ ചെക്കുകൾ, DDകൾ, വായ്പകൾക്കുള്ള അപേക്ഷകൾ എന്നിവയെല്ലാം MDയുടെ പേരിൽ മാത്രമേ അയക്കാവൂ. ഒരു വ്യക്തിയെ ഈ ബാങ്കിൽ അംഗമാകത്തക്ക വിധത്തിൽ പ്രവർത്തിച്ചാൽ അവർക്ക് പ്രത്യേക പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇതിൽ അക്കൗണ്ട് തുടങ്ങാനുള്ള വ്യവസ്ഥ മാനേജിംഗ് ഡയറക്ടറായ ശ്രീ യേശുക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ വേറെ വരിസംഖ്യയും മറ്റും നൽകേണ്ടതില്ല. ഇതിൻ്റെ ഹെഡ് ഓഫീസ് സ്വർഗത്തിലാണ്. എന്നാൽ നവയെരുശലേം എന്ന നഗരം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി പൂർത്തിയായാൽ ഓഫീസ് അങ്ങോട്ട് മാറ്റുന്നതാണ്. പുതിയ ഓഫീസ് മുത്തുകൾ, വിലയേറിയ രത്നങ്ങൾ എന്നിവ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ബാങ്കിലെ അംഗമാവുന്നതിന് നിങ്ങളുടെ അഴുക്കും അന്ധകാരവും നിറഞ്ഞ ഹൃദയം എന്ന പഴയ പാസ്ബുക്ക് മാനേജിംഗ് ഡയറക്ടർ ശ്രീ യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിൽ നൽകുമ്പോൾ ഡയറക്ടർ പഞ്ഞി പോലെ വെണ്മയാക്കി തിരികെ നൽകുന്നു. പഴയതും മുഷിഞ്ഞതും കീറിയതുമായ നോട്ടുകൾ സാധാരണ ബാങ്കുകളിൽ മാറ്റിയെടുക്കുന്നത് പോലെ കല്ലായ ഹൃദയം മാറ്റി മാംസളമായ ഹൃദയം തിരികെ തരുവാൻ ഞങ്ങളുടെ MDക്ക് യാതൊരു മടിയുമില്ല. ബാങ്കിലെ അംഗത്വം ലഭിച്ചവർക്ക് മാത്രമേ വായ്പ ലഭിക്കുകയുള്ളൂ. പ്രാർത്ഥനാ ചെക്കുകളും അപേക്ഷാ ഡ്രാഫ്റ്റുകളും ബാങ്കിൽ നിക്ഷേപിക്കുമ്പോൾ വളരെ ജാഗ്രതയോടെ മറ്റ് ചിന്തകളൊന്നുമില്ലാതെ നിക്ഷേപങ്ങൾ ബാങ്കിലെത്തിയെന്ന് ഉറപ്പുവരുത്തുക. പ്രാർത്ഥനാ ചെക്കുകളും അപേക്ഷാ ഡ്രാഫ്റ്റുകളും മധ്യസ്ഥന്മാർ മുഖാന്തരം സ്വീകരിക്കുന്നതല്ല, നേരിട്ട് ഏൽപ്പിക്കുക.
നിങ്ങൾ ബാങ്കിലെ സ്ഥിരം നിക്ഷേപകരാണെങ്കിൽ നവയെരുശലേം ടൗണിന്റെ ഹൃദയഭാഗത്ത് നിങ്ങൾക്ക് മനോഹരമായ ഒരു വീട് സൗജന്യമായി നൽകുന്നു. മാത്രമല്ല, ആയിരം ആയിരം 10,000 നിക്ഷേപകരുടെ മുമ്പിൽ വെച്ച് പ്രത്യേക പാരിതോഷികം ഡയറക്ടർ നേരിട്ട് നൽകുന്നതാണ്. ശ്രദ്ധിക്കുക, എന്റെയും നിങ്ങളുടെയും പഴയ പാസ്ബുക്കാവുന്ന ഹൃദയം വെരിഫിക്കേഷൻ ചെയ്ത് പുതിയത് തന്നാൽ പിന്നെ പക, പിണക്കം, ക്രോധം, അസൂയ തുടങ്ങിയ ദുഷ്പ്രവൃത്തികൾ ഉണ്ടാകാൻ പാടില്ല. ഈ ബാങ്കിൽ തട്ടിപ്പോ വെട്ടിപ്പോ നടക്കാൻ പാടില്ല. നടത്തിയാൽ ലഭിക്കുന്ന ശിക്ഷ ഭയാനകമാണ്. തട്ടിപ്പ് നടത്തിയ ചിലരുടെ അനുഭവങ്ങൾ പ്രോസ്പെക്ടസിൽ കൊടുത്തിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. യെരുശലേമിൽ ഗേഹസി ധനം മോഹിച്ച് കുഷ്ഠരോഗിയായിത്തീർന്നു. അനന്യാസും സഫൈറ ദമ്പതികൾ വില്ലും കൃത്രിമം കാണിച്ചതിന് മരണത്തിനിരയായി. അപ്പോസ്തലനായ യൂദ എന്ന ഇസ്കരിയോത്ത് യൂദ ബാങ്ക് ഡയറക്ടറെ കൊല്ലാൻ ശ്രമിച്ച് സ്വയം തൂങ്ങി മരിച്ചു. ഇവരെല്ലാം അഗ്നിയിൽ നിലവിളിക്കുകയാണ്. എന്നാൽ ചില മഹത് വ്യക്തികൾ ഈ ബാങ്കിലെ സ്ഥിരം നിക്ഷേപകരായിട്ടുണ്ട്. അബ്രഹാം, യാക്കോബ്, ദാനിയേൽ, യോസേഫ് ഇവരെല്ലാം ഈ കൂട്ടത്തിൽപ്പെടുന്നു. ഈ ബാങ്കിനെതിരെ പല ബാങ്കുകളും കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ വീഴാതിരിപ്പാൻ സൂക്ഷിക്കുക. പ്രിയരെ, നിങ്ങൾ ഇതുവരെയും ഈ ബാങ്കിൽ അംഗത്വം എടുത്തിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ ശ്രീ യേശുക്രിസ്തുവിനെ കണ്ട് നിങ്ങളുടെ ഹൃദയം യേശുവിന് നൽകി വിശ്വസിച്ച് രക്ഷ നേടുക. ഇതാവുന്നു സുപ്രസാദകാലം, ഇതാവുന്നു രക്ഷാദിവസം. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ദൈവനാമത്തിൽ നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥന, ശരീര അധ്വാനം, പ്രാർത്ഥനാ സഹായം, കൂടിവരവുകൾ ഒന്നും വ്യർത്ഥമല്ല. നിങ്ങൾ ചെയ്യുന്നതിൽ 10 മടങ്ങ് നിങ്ങൾക്ക് ലഭിക്കും. ബൈബിൾ ഇപ്രകാരം പറയുന്നു, മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. പ്രിയരെ, നിങ്ങളും ഈ ബാങ്കിൽ അംഗമാകൂ. നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കൂ, ധന്യമാക്കൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.